Hi all, fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചുങ്കിടി പ്രിന്റിൽ വരുന്ന ടോപ്പ്, ബോട്ടം വിത്ത് ദുപ്പട്ടയുടെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഷെയ്ഡ് ബ്ലാക്കിൽ വരുന്നത്. എല്ലാം ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി ഡബിൾ എക്സലും 3XL ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയി. ബാക്കി സൈസസ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ യോക്കിൽ ഇതേപോലെ മിറർ കൊണ്ടുള്ള വർക്കും അതേപോലെ ഷുഗർ ബീഡ്സും ആ ഒരു ത്രെഡും കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇത് മിറർ ഒറിജിനൽ മിറർ തന്നെ കേട്ടോ, പേപ്പർ മിറർ അല്ല, original mirror. Front portion, back portion full ഇതേപോലെ ഒരു മാംഗോ ഡിസൈൻസ് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടവും സെയിം ആ ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടം, നല്ല ഭംഗിയുള്ള ബോട്ടം, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നതുണ്ട്, നല്ല വിഡ്ത്തും ലെങ്തും വരുന്ന ആ ഒരു ചുങ്കിടി പ്രിന്റിൽ വരുന്ന ദുപ്പട്ട. ഇതിന്റെ പ്രൈസ് വരുന്നത് 1180 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിന് super item. Sizes small, medium, large, XL. ഇതിന്റെ ഈ ഷെയ്ഡ്സ് ഫുൾ സൈസിന്റെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ, ഏതെങ്കിലും സൈസ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ്, ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.